ഏതൊരു വിളവെടുപ്പെന്ന് പറഞ്ഞാലും മനുഷ്യന് വളരെയധികം സന്തോഷം തരുന്നൊരു സംഭവമാണ് അല്ലേ? അപ്പം ഞാനും ഇവിടെ കുറച്ച് വെണ്ടയ്ക്കൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് ഞാൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വിളവെടുപ്പൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് വളമിടുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരു വെണ്ടയുടെ വിത്ത് നടുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു വെണ്ട കൃഷി എന്ന് പറഞ്ഞാലും അതേപോലെയാണ്. കുഞ്ഞു പ്രായം മുതലേ ഞാൻ കാണിക്കുന്നതായ എൻ്റെ ഒരു വെണ്ട കൃഷിയാണ്. അപ്പം നല്ലതുപോലെ അതിനകത്ത് കായകളൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വളമിടുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിറയെ കായകളൊക്കെ പിടിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കായകൾ പിടിക്കുന്നില്ല, നീളനെ പോകുന്നുണ്ട്. ചിലർക്ക് കുഞ്ഞു പരുവത്തിലേ കാ പിടിക്കുന്നു, അതെന്ത് ചെയ്യും? പിന്നെ അതിനകത്ത് ഇലരുട്ടിപ്പുഴുവുണ്ട്, അതിൻ്റെ പുറകുവശത്തെ ഇലയുടെ പുറകുവശത്ത് ബ്രൗൺ കളർ വരുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങളും ഡൗട്ടുകളും ഒക്കെയാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. അപ്പം അതിനുള്ള മറുപടി ഒക്കെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഇവിടെ ഞാൻ കുറച്ച് മരവെണ്ട നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വർഷവെണ്ട, അർക്ക അനാമിക, കൊമ്പൻ വെണ്ട, ഇത് ഇത്രയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെയാണ് ഞാനിപ്പം വിളവെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വർഷവെണ്ടയാണിത്. അപ്പം ഇതിൻ്റെ തുമ്പ് നമുക്ക് ആണ്ട് ഓടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് മൂത്തയാണോ ഇളയതാണോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒടിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇളയതാണ്, നമുക്കത് കട്ട് ചെയ്യാം. വെറുതെ നമ്മൾ മൂത്തത് പറിച്ചുകൊണ്ട് പോയിട്ട് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ നട ഇങ്ങനെ ഒടിയുന്നില്ല, ഇവിടെ നിന്നോട്ടെ, അത് വിത്തിനെടുക്കാം. അപ്പം നമുക്കിനി എല്ലാത്തിലും നിൽക്കുന്ന നമുക്ക് പറിച്ചുകൊണ്ട് വരാം. ഇവിടെ ഒരു ഇരുപത്തഞ്ച് മൂടോളം ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ അടുത്ത് പോയിട്ട് വിളവെടുത്തോണ്ട് വരട്ടെ. ഇത് നമ്മുടെ കൊമ്പൻ വെണ്ട, ഇതാണ്ട കൊമ്പൻ വെണ്ട മേലോട്ടങ്ങ് പോവുകയാണ്. അപ്പം നമുക്ക് വിളവെടുക്കുന്ന വിളവെടുക്കുന്ന നമുക്ക് പാത്രത്തിൽ കൊണ്ട് വയ്ക്കാം. ഇത് തോരനും വയ്ക്കാനും മെഴുക്കുരട്ടി വയ്ക്കാനും സാമ്പാറിനകത്തിടാൻ വെണ്ടയ്ക്ക സാമ്പാറൊക്കെ വയ്ക്കണം, നല്ല അടിപൊളിയായിട്ട്. അവിടെ നിൽക്കുന്നുണ്ടോ, എത്ര എണ്ണാന്ന് നോക്കിയാൽ ഇതെല്ലാം ഇങ്ങനെ പിടിച്ചു പിടിച്ച് വരിക. ഇനി അതിൻ്റെ താഴെ നാണ്ട കുറേ ശിഖരങ്ങൾ വന്നിട്ട് ആ ശിഖരങ്ങളിനകത്തും നല്ല പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അർക്കാനാമിക വെണ്ടയാണ് കേട്ടോ. ഈ കിട്ടുന്ന എല്ലാം അർക്കാനാമിക പച്ച കളറ്. ചിലർ പറയും പിഞ്ച് പരുവത്തിലേ മൂത്ത് പോകുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ അങ്ങനെ മൂക്കത്തില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ അടുപ്പിച്ച് കൊടുക്കുകയും ഇടയ്ക്ക് ഇച്ചിരി സ്ലറിയോ എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കുകയോ ചെയ്യാന്നുണ്ടെങ്കിൽ അവർ നല്ലതുപോലെ വളർന്നു വരികയും ഇതേപോലെ നല്ല കായകൾ പിടിക്കുകയും ആഴ്ചയിൽ നമുക്ക് മൂന്ന് പ്രാവശ്യം നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അടുത്ത കൊമ്പൻ വെണ്ട.
ഇത് മുറ്റി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ വിളവ് നമുക്ക് നോക്കാം. പാത്രം നിറഞ്ഞിട്ടുണ്ട്, ഇതിവിടെ കൊണ്ടുപോയിട്ടെ. വെണ്ടയ്ക്കയെല്ലാം പറിച്ചു കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പോൾ ഒരു നേരം പറിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഇത്രയും വെണ്ടയ്ക്കയാണ് കിട്ടുന്നത്. അടിപൊളി വെണ്ടയ്ക്ക, സൂപ്പർ. എന്തൊരു സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ ഒരു വെണ്ടയ്ക്ക വിളവെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതിലും കൂടുതൽ കാണുമായിരിക്കും. നമുക്ക് കുറച്ച് കിട്ടിയാൽ പോലും നമുക്ക് വളരെയധികം സന്തോഷമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നമ്മൾ നടുന്നില്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ നടുക. അപ്പോൾ ഇതേപോലെ നമുക്ക് വിളവെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തൂടെ, ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇനി ഇതിനകത്ത് ചേർക്കുന്ന വളം കൂടെ ഒന്ന് നോക്കാം. ഇത്ര പ്രാവശ്യം നമ്മൾ പുല്ല് പറിച്ചെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും ഈ മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് നമ്മൾ നടുന്ന പച്ചക്കറിയേക്കാൾ മുമ്പേ ഈ പുല്ലൊക്കെ ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മൾ ഈ പുല്ലൊക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം വേണം വീണ്ടും വളം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ഈ പുല്ലൊക്കെ നമ്മൾ ഒരിടത്ത് കൂട്ടി ഒക്കെ ഇട്ടിരുന്നാൽ അത് വീണ്ടും നല്ല വളമായിട്ടൊക്കെ മാറിക്കോളും. വെറുതെ ഇട്ടിരുന്നാലല്ല, അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ അത് അവിടെ അഴുകിക്കിടന്ന് നല്ലതുപോലെ വളമായിട്ട് മാറും. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാനിവിടുന്ന് ഈ കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് വളം ഇടാം. കണ്ടില്ലേ, എപ്പോഴും കിട്ടും. ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഇനി അതെല്ലാം പറിച്ച് മാറ്റിയിട്ടേ വളം ഇടാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനകത്ത് കുറച്ച് ചാണകപ്പൊടി ഇടണം, വേപ്പിൻ പിണ്ണാക്ക് ഇടണം, പിന്നെ ബിവേറി എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെടികൾക്ക് വളം കൊടുക്കുമ്പോഴതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് മണ്ണൊന്ന് അനക്കി കൊടുക്കണം കേട്ടോ. എങ്കിലേ അതിൻ്റെ നമ്മളിടുന്ന വളമൊക്കെ പെട്ടെന്ന് അകത്തോട്ട് ചെന്നിട്ട് അവർക്ക് വേരിനൊക്കെ അത് ആഗിരണം ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ചെറുതായിട്ട് മതി കേട്ടോ, വലിയ ബലമൊന്നും പ്രയോഗിക്കണ്ട. കുന്താലി വെച്ചാണ്ട് വെറുതെ ഒന്നാക്കിയതിന് ശേഷം നമുക്ക് വളമിടാം. കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പും പിണ്ണാക്കാണേ ഒരു നുള്ള, അത് ചുറ്റിനും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ദാണ്ടേ നമ്മുടെ ബിവേറിയാണ്. ബിവേറിയ കലക്കിയിട്ട് ഇലയിലൊക്കെ സ്പ്രേ ചെയ്യാം. അല്ല ഉണ്ടെങ്കിൽ ഒരു നുള്ള് നമ്മുടെ ചു ഈ വെണ്ടയുടെയൊക്കെ പച്ചക്കറിയുടെയൊക്കെ ചുവട്ടിലോട്ടും ഇട്ട് കൊടുക്കാം. അപ്പം ഇനി വേണം നമ്മളിതിൻ്റെ ചുവടൊക്കെ വെട്ടിയടിപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഈ വെണ്ടയുടെയൊക്കെ അടുത്തോട്ട് വരുമ്പോൾ നമ്മൾ ഈ ഇലയൊക്കെ ഒന്ന് ഉയർത്തി നോക്കണം. കണ്ടോ, ഇതൊക്കെ ഈ പ്രാണികളൊക്കെ ഇരുന്നിട്ട് ഈ വെണ്ട ഇലയെല്ലാം നശിപ്പിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഒന്നി കൈയോടങ്ങ് നശിപ്പിച്ചേക്കാം. നോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മരുന്നൊന്നും തളിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ കുത്തുകളൊക്കെ മഴ സമയത്ത് എല്ലാത്തിനകത്തും ഉണ്ടാവും കേട്ടോ. കുറേയൊക്കെ നമ്മൾ വന്നവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് അവരെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ ചുവട് നമുക്ക് അടുപ്പിച്ച് കൊടുക്കാം. ശീമക്കൊന്നയുടെ ഇല കിട്ടുമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചീനിയുടെ ഇലയോ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ എന്തെങ്കിലും പച്ചിലകൾ കിട്ടുന്നത് ഇട്ട് കൊടുക്കാം. മുരിങ്ങ ഇലയോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നാല് വശത്തുനിന്നും മണ്ണ് അടുപ്പിച്ച് കൊടുക്കണം.
നമ്മൾ വെണ്ടയൊക്കെ നടുമ്പോൾ നമുക്ക് അത്യാവശ്യം അകലം പാലിച്ച് നടാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മണ്ണൊക്കെ അടുപ്പിക്കാനായിട്ട് എളുപ്പമാവും. അതുപോലെ തന്നെ അവർക്ക് നിന്ന് ശ്വാസം വിടാനുള്ള സ്ഥലമൊക്കെ കൊടുക്കണം. രാവിലെ കുറച്ച് സമയം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെയൊക്കെ മെനക്കെടുന്നത് കൊണ്ട് അത്യാവശ്യം പച്ചക്കറിയൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഇനി കുറേ മൂടുകൾ ഇവിടെ ഉണ്ട്. അതിനെല്ലാം ഇനി മണ്ണടുപ്പിച്ച് കൊടുക്കണം, വളമിടണം ഒക്കെ ഇനി ചെയ്ത് കൊടുക്കാം. അപ്പം ഈ വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിളവെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇട്ടിരുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകം, എല്ലുപൊടി, സ്യൂഡോമോണസ് ആയിരുന്നു. ഇങ്ങനെ മാറി മാറി നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം കുറച്ച് തണ്ട് ഇവിടെ കാണുന്ന കുറച്ച് വെണ്ടയിൽ ഞാൻ കിച്ചണിലെ കമ്പോസ്റ്റ് വളമാക്കിയതാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ കൈവശം എന്താണോ ഉള്ളത് നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ കോഴിക്കാഷ്ടമൊക്കെ നമുക്ക് അന്നേരം ഉള്ളത് ഇടാതെ ഇച്ചിരി പഴകിയത് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ചൂട് കുറഞ്ഞ കിട്ടും. അപ്പം മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചൂട് ആവുന്ന സമയത്ത് നമ്മൾ കോഴിവളം അന്നന്നുള്ള കോഴിവളം ഇടാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്ന് പഴകിയതിന് ശേഷം മാത്രം ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് ആക്കുന്നതും കരിയില കമ്പോസ്റ്റും എല്ലാം നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പം നിങ്ങളും ഇതേപോലെ എല്ലാ കൃഷികളും ഒക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെണ്ടയ്ക്ക കൃഷിയും അതേപോലെ തന്നെ വിളവെടുപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും എന്തോ വേണം, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഓണകാലമൊക്കെ വരുമല്ലേ, അപ്പോൾ എൻ്റെ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് വെണ്ട വിത്തെങ്കിലും നിങ്ങൾ നടുകയെന്നുണ്ടെങ്കിൽ ഇതേപോലെ വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് വിത്തുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ടൈപ്പിലുള്ളതായ വെണ്ടയ്ക്കയുടെ വിത്തുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ പലതരം ഇരുന്നൂറിൽ പരം വിത്തുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചീരയുടെ വിത്തുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ച് നടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്താൽ അവിടെയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.